അതെ, അതിൽ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിൻ്റെ ഈ വിഷയത്തിൽ നിലപാട് പറയേണ്ട മന്ത്രി വളരെ ആധികാരികമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ച് തന്നെ മന്ത്രി പറഞ്ഞിട്ടുമുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും എന്നും അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞിട്ടുണ്ട്. അത് അഭിനന്ദനാർഹം തന്നെയാണ്.
ഈ പി എം ശ്രീ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് എ വൈ എഫിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അത് പാർട്ടി ലൈന് വിരുദ്ധമാണ്, നേരത്തെ എടുത്ത നിലപാടിൽ നിന്ന് വ്യതിചലിക്കുന്നു. അപ്പം അതിനകത്ത് ഡി വൈ എഫ് ഐയുടെ നിലപാടെന്താണ്?
അല്ല, പൊതുവേ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ട പണം, ആനുകൂല്യങ്ങൾ ഒക്കെ നേടിയെടുക്കണം എന്നുള്ള നിലപാടാണ് നമുക്കുള്ളത്. അത് ആലോചിച്ച് അതിൽ മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലുള്ള അവരുടെ ഇടപെടലോ മറ്റോ വരുന്നുണ്ടെങ്കിൽ അത് തടയുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെ തടയേണ്ട എന്നുള്ള നിലപാട് തന്നെയാണ് നമുക്കുള്ളത്.
അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെയൊക്കെ ഒരുപാട് സമരം
അല്ല, ദേശീയ വിദ്യാഭ്യാസ നയത്തെ ഞങ്ങൾ നിരവധി ഘട്ടങ്ങളിൽ അതിൻ്റെ ഓരോരോ ചരടുകളെക്കുറിച്ചൊക്കെ വ്യക്തമായി പറഞ്ഞതല്ലേ. ഒരു ഫെഡറൽ രാജ്യത്ത് നമ്മളെടുക്കേണ്ട സമീപനങ്ങളെ നമ്മൾ ഉയർ ആ സമീപനങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ട്, എന്നാൽ അതിനെതിരെ പറയേണ്ടതും എടുക്കേണ്ട നിലപാടുകളൊക്കെ എടുക്കുകയും ഈ പറയുന്ന കേരളത്തിലെ കുട്ടികൾക്ക് കിട്ടേണ്ട ന്യായമായും കിട്ടേണ്ട അവകാശങ്ങൾ അത് നഷ്ടപ്പെടുത്തരുത് എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആലോചിച്ചിട്ട് കുറച്ചുകൂടി നന്നായി പരിശോധിക്കാം.
അപ്പോൾ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല.
ഇല്ല, തെറ്റില്ല.
പി എം ശ്രീ നല്ലൊരു പദ്ധതിയായിട്ടാണ് ഡിവൈഎഫ്ഐ കാണുന്നത്.
അല്ല, പദ്ധതിയല്ല, നമ്മളങ്ങനെ ഒരു ഗവൺമെൻറ് എടുത്ത ഒരു നിലപാട് അതിൻ്റെ ഒരു സാധ്യതകളെ പരിശോധിച്ചിട്ടാണല്ലോ. അത് ആ അർത്ഥത്തിലാണ്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ പഠനത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല.
ദേശീയ വിദ്യാഭ്യാസ നയം ഇപ്പം അങ്ങനെ നടപ്പാക്കപ്പെടുമ്പോൾ അതിൽ എതിർപ്പുള്ള പല വിഷയങ്ങളും ചർച്ച
അല്ല, ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ നമ്മുടെ എതിർപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ആ എതിർപ്പ് അങ്ങനെ തന്നെ നമ്മൾ പറയും.
അല്ല, അത് നടപ്പിലാക്കുമ്പോൾ നേരത്തെ എതിർത്ത സംഗതികൾ സ്വാഭാവികമായിട്ടും.
അല്ല, നമ്മൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കിട്ടേണ്ട എന്തെങ്കിലും ആനുകൂല്യങ്ങൾ അത് കിട്ടാതാവരുത് എന്നുള്ള ഒരു നിലപാടാണ് നമുക്കുള്ളത്.
അല്ലൊരു
ഇതിൽ സി പി ഐക്ക് ഒരു സംശയം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ.
അതൊക്കെ ആ രീതിയിൽ ചർച്ച ചെയ്യുമല്ലോ.
മാത്രമല്ല, ഒരു ചർച്ചയില്ലാതെ എന്തുകൊണ്ടാണ് ഇത് നടപ്പാക്കുന്നത്?
അത് സി പി ഐ നേതാക്കന്മാരോടും സി പി എം അങ്ങനെ ചോദിക്കാതെ.
അല്ല, മന്ത്രിസഭയിലും ചർച്ച ചെയ്തിട്ടില്ല, എൽ ഡി എഫിൽ ഇത്
ചർച്ച ചെയ്യാതെ
അല്ല, അതെനിക്ക്
ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ള.
പെട്ടെന്നാണ് തീരുമാനമെടുത്തെന്ന് പറയാം.
അറിഞ്ഞൂടാ, അതിനെപ്പറ്റി അതെനിക്ക് അറിഞ്ഞൂടാ, അതൊന്നും ഞാൻ എനിക്ക് അറിഞ്ഞൂടാ, ഞാനതിൽ പറയാൻ ആളല്ല.
ഇപ്പം തിടുക്കപ്പെട്ട് എൽ ഡി എഫിന് യോഗം വിളിക്കാനായിട്ട് മുഖ്യമന്ത്രി. ഓക്കെ.